കലയുടെയും സാഹിത്യത്തിൻ്റെയും വിവിധ മേഖലകളിൽ തൻ്റേതായ കയ്യൊപ്പ് ചാർത്തിയ ഒരു സമ്പൂർണ്ണ കലാകാരൻ. അദ്ദേഹമാണ് Focus ഇൽ നിന്ന് നമ്മുടെ അതിഥി നരേൻ പുലാപ്പറ്റ. നമസ്കാരം നരേൻ. ഒരുപാട് മേഖലകളിൽ സ്വന്തമായ ഒരു കയ്യൊപ്പ് ചാർത്തിയ ഒരു വലിയ വ്യക്തിയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതിൽ നിങ്ങളെ പ്രൊഫൈലിൽ ഞാൻ മനസ്സിലാക്കിയത് കവിത എഴുതിയിട്ടുണ്ട് അല്ലേ?
ഓ,
ഏത് പ്രായത്തിലാണ് ആദ്യമായിട്ടൊരു കവിത എഴുതുന്നത്?
ആദ്യമായിട്ട് കവിത എഴുതുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
എട്ടിൽ പഠിക്കുമ്പോൾ. ഓർമ്മയുണ്ടോ വരികൾ?
വരികൾ അന്ന് അത് അത്ര ക്ലിയറായിട്ട് അറിയില്ല, എന്നെങ്കിലും അത് ഇതാണ് പൂജ്യം. അന്ന് മാഷ് സ്ലേറ്റിൽ തന്നത് പൂജ്യം. പിന്നീട് കാണുമ്പോഴൊക്കെ സുഖമല്ലേ എന്ന് ചോദിക്കും മാഷ്. മാഷ് അന്ന് തന്ന പൂജ്യം കൊണ്ട് തന്നെയാണ് ഇന്നും ഞാൻ നടക്കുന്നത്, പിന്നെ എന്ത് സുഖം. ഇത്രയേ ഉള്ളൂ സാധനം,
ആ കവിതയ്ക്ക് അത്രയേ ഉള്ളൂ സംഭവം, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അത് ആ ഒരു നാല് വരിയാണ് ഞാൻ ഫസ്റ്റ് എഴുതുന്നത് തുടക്കത്തിൽ, കുഞ്ഞിൻ്റെ കവിത പോലെ.
ഒരു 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 കുഞ്ഞുണ്ണി കവിത കവിതയാണത്. അപ്പോൾ ആദ്യമായി ചേട്ടൻ്റെ രചന ഒരു കവിതയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് എന്ത് സ്റ്റേജിൽ എന്താ ചെയ്തത്?
ശരിക്ക് എഴുത്തിൻ്റെ മേഖലയിൽ വന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതായത് ആദ്യമായിട്ട് എഴുതുന്നത് ഞാനൊരു കഥയാണ്,
കഥ, ചെറുകഥ
ചെറുകഥ. അത് അന്നത്തെ അമ്പിളിമാമൻ എന്ന ഒരു ബാലമാസികയിൽ നമ്മുടെ ക്ലാസ് ടീച്ചർ കൊടുത്തിട്ട് അച്ചടിച്ചു വന്നു.
അച്ചടിച്ചു വന്നു. ആ
അതാണ് എഴുത്തിൻ്റെ തുടക്കം. അവിടുന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കുഞ്ഞു കഥകൾ എഴുതും. പിന്നെ പിന്നീട് ഒരു എട്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ ചെറിയ പ്രണയമൊക്കെ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ നമുക്കൊരു മനസ്സിലൊരു ഇഷ്ടം തോന്നുന്ന ആളുകളുണ്ടാവല്ലോ, അപ്പോഴാണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരാളിനോട് ഇഷ് ആ ഒരു ഇഷ്ടം തോന്നുന്നത്.
അല്ല, പ്രണയം തുടങ്ങുന്നത് ഏത് പ്രായത്തിലാണ്? ഏത് ക്ലാസ് പഠിക്കുമ്പോഴാണ്? അപ്പോഴേ പ്രണയമുണ്ട്.
അപ്പോൾ അവിടെ നിന്നാണ് ശരിക്കും ഞാൻ ഈ ആദ്യമായിട്ട് എഴുതിയത് ഇപ്പോൾ പൂജ്യമാണെങ്കിൽ പോലും അതിന് ശേഷം പിന്നീട് എഴുതിയ മുഴുവൻ നല്ല നല്ല പ്രണയത്തിൻ്റെ വരികളാണ് എഴുതിയത്.
അത് കഥയായിട്ടും കവിതയായിട്ടൊക്കെ വന്നു കാണും പ്രണയത്തെക്കുറിച്ചുള്ളത്.
ടീച്ചേഴ്സൊക്കെ ഓ ആ കഥകൾ എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രണയത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പിന്നെ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഈ കവിത എഴുതുമ്പോൾ കഥേനെക്കാട്ടിലും ശ്രദ്ധേയമാക്കിയത് എന്താ വെച്ചാൽ അത് പാടി കൊടുക്കുന്നതല്ല.
ആ
എൻ്റെ ശബ്ദത്തിലത് ക്ലാസ്സിൽ പാടി കേൾക്കുമ്പോൾ കൂടുതൽ അഭിനന്ദനം കിട്ടാറുണ്ട്.
അപ്പം അന്നേ അന്നേ പാട്ട് പാടുമായിരുന്നു അല്ലേ?
ആ ഞാൻ ചെറിയ ഒരു എൽ പി സ്കൂൾ തൊട്ടിട്ട് തന്നെയുണ്ട് പാടുന്നുണ്ട്.
അന്നേ പാട്ട് പാടും.
കാരണം അമ്മയേട്ടനൊക്കെ നന്നായി പാടുന്നതുകൊണ്ട് ആ പാരമ്പര്യമായിട്ടുള്ളത് കിട്ടിയതുകൊണ്ട് മൂളിപ്പാട്ടോടുകൂടി അങ്ങനെ തുടങ്ങി.
ഓ,
പിന്നെ ചെറിയ ക്ലാ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവലും കാര്യങ്ങൾക്കൊക്കെ കലോത്സവങ്ങളിലൊക്കെ പാടി അങ്ങനെ വന്നതാണ്.
അങ്ങനെ ആ പ്രണയിനിക്ക് വേണ്ടിയിട്ട് പാടിയ ആ ഒരു കവിത അത് ഓർമ്മയുണ്ടോ?
അതാണ് നിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ എന്നുള്ളൊരു കവിത. എനിക്കതിൻ്റെ മുഴുവൻ വരികൾ അറിയില്ല. ഞാൻ ആ പുസ്തകം ഉണ്ടെങ്കിൽ പാടുമായിരുന്നു.
ഒരുപാട് വർഷമായി പോയല്ലോ അല്ലേ?
എൻ്റെ കുറേ ആയി, അല്ല അത് കുറച്ച് കുറേ ആയി എഴുതിയത് കുറേ ആയെങ്കിലും രണ്ടായിരത്തി പത്ത് ഇരുപത് ഇരുപതിൽ ഞാനത് ആൽബം ചെയ്യേണ്ടായി. എൻ്റെ ഒരു സുഹൃത്താണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്, അദ്ദേഹമാണ് അതിന് പൈസ ഇറക്കിയത്. അപ്പോൾ എൻ്റെ അത് വല്ലാത്തൊരു സ്വപ്നമായതുകൊണ്ട് എൻ്റെ കൂടെ നടക്കുന്ന ഒരാളായതുകൊണ്ടും അത്
അല്ല, ആൽബത്തിലെ സബ്ജക്റ്റ് ഇത് തന്നെയാണ്, പ്രണയം തന്നെയാണ്.
പ്രണയമാണ്. അതായത് പ്രണയം നഷ്ടപ്പെടുന്ന ഒരു ഇതാണത്, കാമുകൻ്റെ ഒരു വിരഹ ദുഃഖം തന്നെയാണ്.
ഒരു കാമുകൻ്റെ വിരഹദുഃഖം ആണല്ലേ?
നല്ല അത് നല്ല റീച്ച് കിട്ടി, കഷ്ടി ഒരു മില്യൺ ആളുകളത് കണ്ടിട്ടുണ്ട്.
ആ ഈ കവിതയും കഥ ചെറുകഥകളൊക്കെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, അത് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ. അത് ചന്ദ്രിക,
അപ്പോൾ അത് നരേൻ പുൽപ്പറ്റ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
അല്ല അന്ന് നാരായണൻ പുലാപ്പറ്റ എന്നുള്ള ശരിക്കും എൻ്റെ ശരിക്കും ശരിയായ പേര് നാരായണൻ എന്നാണ്. അമ്മ ഇട്ട പേര് അതാണ്. പിന്നീടാണ് എനിക്കെൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഞാൻ എഴുത്ത ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് എഴുത്തൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ആനുകാലികങ്ങൾ എഴുതി കണ്ടപ്പോൾ ആളൊരു പണിക്കരാണ്. അപ്പോൾ അദ്ദേഹമാണ്
ഈ പുലാപ്പറ്റ എന്ന് പറയുന്ന കറക്റ്റ് എവിടെയാണ് ഇത് കറക്റ്റ് ലൊക്കേഷന്?
പുലാപ്പറ്റ എന്ന് പറഞ്ഞാൽ കടമ്പഴിപ്പുറം പഞ്ചായത്താണ്.
പാലക്കാട് ജില്ലയിലാണ് അല്ലേ?
കടമ്പഴിപ്പുറം പഞ്ചായത്ത്, പാലക്കാട് ജില്ല.
ജില്ല
അതായത് മണ്ണാർക്കാട് കഴിഞ്ഞിടുമ്പോൾ അതന്നെ ജനിച്ചതും.
ജന്മസ്ഥലമൊക്കെ അവിടെ തന്നെയാണ്, നമ്മൾ സ്വന്തം വളർന്ന സ്ഥലമൊക്കെ അപ്പോൾ പുലാപ്പറ്റ തന്നെയാണ് അല്ലേ?
അതെ ആ
പിന്നീടാണ് നാരായൺ പേര് സ്വീകരിച്ചത് അതിൻ്റെ തൂലികാനാമായിട്ട്.
അതെ അതെ അദ്ദേഹം പറഞ്ഞ ആ അദ്ദേഹം പറഞ്ഞ ആ ഒരു പേര്, അതായത് ഇതിനെ വെട്ടിച്ചുരുക്കിയിട്ട് നരൻ ആക്കിയതാണ്. അപ്പോൾ നരൻ എന്നാണ് മൂപ്പര് പറഞ്ഞത്. പക്ഷെ അന്ന് ഈ ലാലേട്ടൻ്റെ നരൻ ഇറങ്ങാൻ പോകുന്നൊരു സമയമാണ്, അതിൻ്റെ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ ഓ സിനിമ ഇറങ്ങണം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, കാരണം അത് നാളേക്കൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ തന്നെ കളിയാക്കൽ കുറച്ച് കൂടുതലാണ്, ആളുകൾക്ക് പെട്ടെന്ന് പേര് മാറ്റുമ്പോഴൊക്കെ പ്രശ്നം വരില്ലേ. അപ്പോൾ അങ്ങനെയാണ് നരൻ എന്നാക്കിയത് മൂപ്പര്. അത് എക്ക് പകരം ഈ ആയാലും കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം അതെന്താ എന്താ ഈ സംഖ്യാശാസ്ത്രം അങ്ങനെ എന്തോ ആണ് സംഭവം.
ആ ആ ആ ആ
പക്ഷേ ആ പേരിട്ടതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ പേര് പുറത്ത് അറിയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഉയർന്നു വന്നത്, ആ എന്ന് അറിയാൻ തുടങ്ങിയത്.
ഉയർന്നത് ആളുകൾ അറിയാൻ തുടങ്ങിയത് അപ്പോൾ ആ പേരോട് കൂടിയാണ്.
അതെ അതെ അതിൻ്റെ പിന്നെ ഞാൻ എഴുതുന്നുണ്ട് പാടുന്നുണ്ടൊക്കെ എല്ലാ എല്ലാവർക്കും അറിയാമെങ്കിലും പിന്നെ സോഷ്യൽ മീഡിയയുടെ ആ വരവും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ കയറുന്നത്.
അപ്പം നല്ല
അവിടെ നിന്ന് കിട്ട് പിന്നെ നമുക്ക് എഴുതാനൊരു ഇടായി, പറയാനൊരു ഇടായി. ആ ഓ ഒന്ന് കവിതാ സമാഹാരമാണ് ആദ്യം ഇറങ്ങിയത്, മാടൻകുന്നിലെ വീട് പറഞ്ഞിട്ടുള്ള കഥാസമാഹാരം.
രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ലേ? എന്താണ് പുസ്തകത്തിൻ്റെ പേര്?
അത് ഞാൻ പണിക്ക് പോയിരുന്ന ഒരു കോൺട്രാക്ടറാണ് എനിക്കത് ചെയ്തു തന്നത്. ബലറാമേട്ടൻ പറയും, കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ തന്നെ ആളാണ്.
പ്രസിദ്ധീകരിക്കാൻ സഹായിച്ചത്.
അദ്ദേഹം തന്നെയാണ് മുഴുവൻ പൈസ എടുത്തത്. കാരണം എൻ്റെ ഞാൻ ആ പണിക്ക് പോകുന്ന സമയത്ത് പാടുന്നതും പിന്നെ എൻ്റെ ഈ ചെറിയ ചെറിയ മാസികകളിലൊക്കെ വരുന്നതും ഒക്കെ മൂപ്പര് കാണുന്നുണ്ട്.
ഓ ശരി.
അപ്പോൾ ഇതൊക്കെ കണ്ടോക്കുമ്പോൾ ഒരു കെ എൻ കുട്ടി കടമ്പഴിപ്പുറം പറഞ്ഞിട്ടുള്ളൊരു മാഷുണ്ട്. അദ്ദേഹം ആണ് എൻ്റെ ഇത് ആദ്യം കാണുന്നത്, എഴുത്തുകളൊക്കെ കാണുന്നത് മാസികകളും കൂടെ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യത്തോടു കൂടി ഈ ബലറാമേട്ടനെ സമീപിക്കുകയും
ആ രണ്ടാമത്തെ പുസ്തകം രണ്ടാമത്തെ പുസ്തകമോ
രണ്ടാമത്തെ പുസ്തകം മണ്ണാർക്കാടുള്ളൊരു ടീമാണ് ചെയ്തത്. കുമാരൻ കുമരംപുത്തൂർ പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു സുഹൃത്താണ്.
എന്തായിരുന്നു പുസ്തകത്തിൻ്റെ പേരെന്തായിരുന്നു?
പൂജ്യം പൂജ്യം കവിതാ സമാഹാരമാണ്.
പൂജ്യം തന്നെയാണ് അതിൻ്റെ പേര്. പൂജ്യത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ ജീവിതത്തിൽ?
അല്ല, ജീവിതത്തിൽ പൂജ്യം തന്നെ ആയവനാ ഞാൻ. ഇപ്പോഴാണ് അതിൻ്റെ ഇപ്പുറത്ത് കുറേ സംഖ്യകൾ വരുന്നുണ്ടെന്നൊരു തോന്നൽ, ഉറപ്പൊന്നുമില്ല.
കവിത എഴുതുന്നു, ചെറുകഥ എഴുതി വന്നു. പിന്നെ ഈ ആൽബം ഡിറക്റ്റ് ചെയ്തത് പറഞ്ഞല്ലോ, അതിലിപ്പോൾ ഒരു ഒരു ആൽബം നിങ്ങൾ നിങ്ങളുടെ തന്നെ സബ്ജക്റ്റാണ് അതിൽ വന്നിട്ടുള്ളത്.
ആ അതെ.
ഇത് കൂടാതെ ഈ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ടോ?
ഓ അതിപ്പോൾ ഒരു ചുരുങ്ങിയതൊരു ആയിരം ആയിരത്തി അറുന്നൂറോളം പാട്ടുകൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്, സംഗീതം ചെയ്തിട്ടുണ്ട്.
അത് ഈ എവിടെയാണ് അത്
അതിൽ കുറേ ഒരു മുക്കാലിലേറെ ഞാൻ പാടിയിട്ടുണ്ട്.
സ്വന്തമായി പാടി അങ്ങനെ അത് ആൽബമായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്?
നമ്മൾ എം പി ത്രീ അവർക്ക് കൊടുക്കുന്നു, അവരത് വേണ്ട എനിക്ക് എം പി ഫോർ കൊടുക്കുന്നു, അവരത് വേണ്ട രീതിയിൽ ചെയ്യുന്നു മാത്രം.
നിങ്ങൾ തന്നെ പാടി കൊടുക്കുകയാണ്. നിങ്ങൾ തന്നെ സംവിധാനം ചെയ്ത് നിങ്ങൾ തന്നെ പാടി പാടുന്നതാണ്.
അതെ, ഞാൻ തന്നെ സംഗീതം ചെയ്ത് ഞാൻ തന്നെ പാടും. പിന്നെ പുതിയ ആളുകളെ നമ്മളത് കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ എത്ര പാട്ട് എത്ര പാട്ടുകൾ സ്വന്തമായി എഴുതി സംവിധാനം ചെയ്തു?
ഇപ്പോൾ ചുരുങ്ങിയത് ആയിരത്തി അറുന്നൂറോളം ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു.
ആയിരത്തി അറുന്നൂറോളം പാട്ടുകൾ ചെയ്തു.
ഇപ്പോൾ അങ്ങനെ കൂടുതൽ അറിയില്ല, പുറത്തേക്കുന്ന പബ്ലിസിറ്റി അല്ല, നമ്മളീ കൂടുതലും ഫേസ്ബുക്കിലുള്ള കളി മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ്
അതുകൊണ്ടായിരിക്കാം. പിന്നെ എല്ലാവർക്കും അറിയാം, സംഗീതം ചെയ്യുന്ന അറിയാം, ഡയറക്ഷൻ ചെയ്യുന്നൊക്കെ അറിയാം.
ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്തത് എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്?
അത് എൻ്റെ ഈ പറഞ്ഞ പോലെ നിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നിന്ന ആ ഒരു കവിതാ ആൽബം ചെയ്യാൻ ആഗ്രഹിച്ച അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതിൻ്റെ പാട്ട് ആദ്യം ചെയ്തു. അതിന് ശേഷം ഇവനെ കൊണ്ട് അഭിനയിപ്പിച്ച്, നമ്മുടെ സുഹൃത്തിനെ കൊണ്ട് നിസാർ എന്ന് പറയും, നിസാർ പുലാപ്പറ്റ, അവനെ കൊണ്ട് അഭിനയിപ്പിക്കാനുള്ളൊരു തയ്യാറെടുപ്പിൽ വന്ന് മൂപ്പരാണ് പൈസ ഇറക്കിയിട്ട് അത് ചെയ്യാമെന്ന് പറയുന്നത്. അങ്ങനെ വേറൊരു നായകൻ വേണ്ട, നീ തന്നെ അഭിനയിച്ചാൽ മതി എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അതിന് ഞാനിങ്ങനെ വിഷ്വലൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ വേറൊരു കൂട്ടുകാരന്മാരുണ്ട്, ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരുണ്ട്. അപ്പോൾ അതിൽ ഡയറക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഭാഗ്യരാജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരുത്തുണ്ട്. അപ്പോൾ അവനെ ഏൽപ്പിക്കാനൊക്കെ വിചാരിച്ചത്. പിന്നീട് ഈ നിസാർ ഇങ്ങോട്ട് പറയരുത്, നിങ്ങൾക്ക് ഇത്രയും വിഷ്വൽസും കാര്യങ്ങളും അതിൻ്റെ ഷോട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ട്, അതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം, പിന്നെ എന്തിനാ മറ്റൊരാളെ സമീപിക്കുന്നത്, ഇത് നമ്മുടെ സാധനമാണ്, നമുക്കതിലൂടെ കയറുകയല്ലേ നല്ലത്, മറ്റൊരാളെന്തായാലും കയറ്റില്ല പറഞ്ഞു.
നരേന് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരനാരാണ്?
അത് എന്ത് പറഞ്ഞാലും ദാസേട്ടൻ തന്നെയാണ്.
പാട് ദാസേട്ടൻ.
പിന്നെ ആ പാടാം.
ദാസേട്ടൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു നാല് വരികൾ
പിന്നെ അതിനുശേഷം ഉണ്ണി ഉണ്ണിയേട്ടൻ, ഉണ്ണിമേനോൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഇങ്ങനെ.
ദാസേട്ടൻ്റെ മറന്നു പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു, മറന്നു പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വേറുതേ മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ ആരാ?
സംഗീത സംവിധായകൻ പറഞ്ഞാൽ ഭാസ്കരൻ മാഷ് ഭയങ്കര ഇഷ്ടമാണ്, പഴയ ആളാണ്. പിന്നെ എം ജി രാധാകൃഷ്ണൻ സാറ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന് ശേഷം ജോൺസൺ മാഷ്.
പഴയ സംഗീത സംവിധായകർ അതുപോലെ പാട്ടുകാരിലൊക്കെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
പഴയ പാട്ടുകാരിൽ അങ്ങനെ ബാബുരാജ് സാറാണല്ലോ സംഗീത സംവിധായകൻ.
ബാബുരാജ്, അതുപോലെ രാഘവ മാഷ്, പി ഭാസ്കരൻ, അങ്ങനെയുള്ള ആ തലമുറയിൽപ്പെട്ട
അവരൊക്കെ അവരൊക്കെ എനിക്കിഷ്ടമാണ്. വയലാറിൻ്റെ വരികൾ ഇഷ്ടമാണ്, ആ ഒത്തിരി ഇഷ്ടമാണ്.
വയലാർ, അങ്ങനെ ഇഷ്ടമാണ്. വയലാറിൻ്റെ ഇഷ്ടമുള്ളൊരു
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
നല്ല വരികളാണ്. ഇപ്പം നാടൻ പാട്ട് ഇഷ്ടമാണല്ലോ അല്ലേ? നാടൻ പാട്ട് എഴുതുന്നുണ്ട്, എൻ്റെ സംവിധാനം ചെയ്യും, പഠിക്കുകയും ചെയ്യും.
നാടൻപാട്ട് എഴുതും, സംഗീതം ചെയ്യും, പാടും.
നാടൻ പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വേണ്ടിയിട്ടൊരു നാല് വരികൾ.
ഓക്കെ, ഞാൻ പാടി സ്ഥിരമായിട്ട് പാടുന്നൊരു പാട്ടുണ്ട്. അതിലൂടെ ഞാൻ ആദ്യം വൈറലായിട്ടുള്ള ഒരാളാണ്. അതന്നെ പാടാം. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പൊന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പൊന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ.
ഈ പ്രേമിച്ച പെണ്ണിനെ തന്നെയാണോ വിവാഹം കഴിച്ചത്?
അല്ല, ഒരിക്കലും അല്ല.
ജീവിതത്തിൽ ഇപ്പോഴും ആ ഒരു നിരാശ ഇങ്ങനെ മനസ്സിലുണ്ടോ?
അത് ഉണ്ടാവുമല്ലോ, അത് ആർക്കായാലും ഉണ്ടാവും. ആദ്യമായി അല്ല, പ്രണയങ്ങൾ എപ്പോഴും ആർക്കും മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റുന്നില്ല? ഇല്ല, അത്ര തീവ്രമായിരുന്നു.
ആ തീവ്രത ആണല്ലോ, അതല്ലേ, അല്ലെങ്കിൽ പിന്നെ ആ പ്രണയത്തിന് അർത്ഥമില്ലല്ലോ. പ്രണയം എന്ന് പറയുന്നത് ഒരു സത്യമല്ലേ
അല്ല, എല്ലാറ്റിലും ഈ ഇപ്പം ഇപ്പം പാടി പാടിയ പാട്ടിലും എല്ലാറ്റിലും ഇതിൻ്റെ ഒരു അംശം ഇങ്ങനെ വല്ലാതെ
എല്ലാറ്റിലും. അല്ല, എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രണയം, വിരഹം, മരണം, ഈ ഒരു മൂന്ന് സാധനം എന്തായാലും ഇതിലെല്ലാറ്റിലും വരികളിലൊക്കെ കയറി വരും, അറിയാതെ കയറി വരും.
വരയ്ക്കുമോ?
വരയ്ക്കും, പെയിൻറ്റ് ചെയ്യും,
അത് പിന്നെ ഇതാണോ മറ്റേ പോർട്രേറ്റ്?
അക്രലിക് ചെയ്യും.
പോർട്രേറ്റാ?
ആ അതായത് പെൻസിൽ വര ചെയ്യും, പിന്നെ അക്രലിക്കൽ പെയിൻറ്റിങ് ചെയ്യും.
ആ ആ ആ ആ എന്ത് എന്താണ് ജോലി?
കൂലിപ്പണിയാണ്, അതായത് കെട്ടിട നിർമ്മാണത്തിൻ്റെ മേഖലയിലാണ് കൽപ്പണി.
കൽപ്പണി അല്ലേ?
ആ തേപ്പ്, കെട്ട്, അങ്ങനെയുള്ള
തുടക്കത്തിലേ അത് തന്നെയാണോ ജോലി?
അല്ല അങ്ങനല്ല, പല പണികൾ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഇരുപത്തിയാറ് വർഷമൊക്കെ ആയിട്ടുണ്ട് ഈ പണി ഇങ്ങോട്ട് പോകാൻ വേണ്ടി. അതിൻ്റെ മുന്നേ നാടൻ പണികളെല്ലാം എടുത്തിട്ടുണ്ട്, ഹോട്ടൽ പണി എടുത്തിട്ടുണ്ട് പത്താം ക്ലാസ് വരെ.
എത്ര വരെ പഠിച്ചു? എത്ര വരെ പഠിച്ചു? പത്താം ക്ലാസ് വരെ പഠിച്ച നരേൻ ഈ മേഖലകളിലൊക്കെ തൻ്റേതായ ഒരു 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 സാന്നിധ്യം തെളിയിച്ചു വരുന്ന ഒരാളാണ്.
അതെ, നന്നായി വായിക്കുമായിരുന്നു.
ധാരാളം വായിക്കുമോ? വായിക്കൂ.
ഇപ്പം ഈ അടുത്ത കാലത്ത് ഈ സത്യം പറയണേ സോഷ്യൽ മീഡിയയുടെ ഒരു വരവ് വായന വല്ലാതെ കമ്മിയാക്കിയിട്ടുണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതാണ്.
അത് പൊതുവേ എല്ലാറ്റിലുള്ളൊരു എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇത്.
എങ്കിലും അതിലും നല്ല വായിക്കും.
പാരമ്പര്യമായിട്ട് ആരെങ്കിലും അമ്മയോ അല്ലെങ്കിൽ ആരാരെങ്കിലും പാടുക, അച്ഛനാരെങ്കിലും അങ്ങനെ പാട്ടുകാർ നന്നായി പാടും.
അമ്മയും ഏട്ടനും നന്നായി പാടും.
ആ, നിങ്ങളെത്ര മക്കളാ?
എൻ്റെ അമ്മയും ഏട്ടനും ഏട്ടനൊക്കെ നല്ല നല്ല ശബ്ദമാണ്. രണ്ട് മക്കൾ, രണ്ട് ആൺമക്കൾ, അമ്മ, അച്ഛനെ അത്ര മാത്രം.
ആ, രണ്ട് രണ്ട് നിങ്ങളും ജ്യേഷ്ഠനും മാത്രം. ജ്യേഷ്ഠൻ എന്ത് ചെയ്യുന്നു?
ജ്യേഷ്ഠൻ തന്നെ കൂലിപ്പണി തന്നെയാണ്, കെട്ടിട നിർമ്മാണത്തിൻ്റെ മേഖലയിൽ തന്നെയാണ്.
അങ്ങനെയാണല്ലേ. അദ്ദേഹം അങ്ങനെ പൊതുവേദികളിലൊക്കെ പാടുമോ?
ഇല്ല, അദ്ദേഹം ഇതുവരേക്ക് പൊതുവേദിയിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല.
പാടിയിട്ടേ ഇല്ല.
ആളൊരു നന്നായി പാടിയിരുന്നൊരു കാലമുണ്ട്. നല്ല ശബ്ദ, ദാസേട്ടൻ്റെ ശബ്ദത്തിനോട് മാച്ചുള്ളൊരു ശബ്ദമായിരുന്നു അന്ന്.
അപ്പം എന്തുകൊണ്ടാണ് ഇവരെ നിങ്ങൾ ഒന്ന്
അല്ല, അത് അന്ന് പറഞ്ഞ അന്നൊന്നും കയറി വരാനൊരു ഇടമില്ലല്ലോ ഇന്നത്തെ പോലെ. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ കയറി വന്നത്, അല്ലാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തൊന്നും ആളുകളുണ്ടായിട്ടില്ല.
കയറി വന്നത്? ഇല്ല ഇല്ല ഇല്ല.
ഏ ആ എൻ്റെ മൂന്ന് മക്കൾ, ആ രണ്ട് ആൺകുട്ടികൾ, മൂത്ത രണ്ട് ആൺപിള്ളേരും പിന്നെ ഒടുക്കത്തെ മോളും.
നിങ്ങൾക്ക് രണ്ട് കുട്ടികളാ? മൂന്ന് മക്കൾ, രണ്ട് ആൺകുട്ടികളും. അവർക്കാർക്കെങ്കിലും ഇങ്ങനെ പാടുന്ന നന്നായി പാടുമോ?
അവർ മൂന്നാളും പാടും. രണ്ടാമത്തെ നന്നായി വരയ്ക്കും. മൂന്നാ മൂത്തവനും ചെറിയവനും നല്ല ചെണ്ടയിൽ നല്ല താല്പര്യമുള്ള ഒരാളാണ്. മോള് ഈ പറഞ്ഞ പോലെ നന്നായി പാടും ചെയ്യും. പിന്നെ ഫാഷൻ ഡിസൈനിങ്ങാണ് പഠിച്ചിരുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും നന്നായിട്ട്, വർക്കുകളൊക്കെ നന്നായി ചെയ്യും.
നോവലിസ്റ്റ് നോ എന്ന് പറയുന്നുണ്ട്, നോവൽ എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഓർമ്മക്കുറിപ്പുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ നോവൽ എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീ ആ സോഷ്യൽ മീഡിയ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ കൂടുതൽ ആനുകാലികങ്ങൾ തന്നെ എഴുതിയിരുന്നത്.
എല്ലാ ആനുകാലികങ്ങളിലും പ്രസിദ്ധീകരണങ്ങളിലും വന്ന്
ഞാൻ പറഞ്ഞല്ലോ, മാ എന്താ ചന്ദ്രിക, അതേപോലെ മംഗളം, മനോരമ, വീക്കിലികൾ, അതിൻ്റെ മറ്റുള്ള വാർഷിക പതിപ്പുകൾ, പിന്നെ മാധ്യമം, പിന്നെ മാതൃഭൂമിയൊക്കെ പഴയകാല ഇതിലൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, എല്ലാറ്റിലും എഴുതി.
അന്ന് പേര് മാറ്റിയിട്ട് സ്വന്തം പേര് വെച്ചിട്ടും അല്ലാതെയൊക്കെ എഴുതിയിട്ടുള്ളൊരു സമയമുണ്ട്. കാരണം
ഇപ്പം നരേൻ പുലാപ്പറ്റ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരാണ്.
ആ തീർച്ചയായിട്ടും
Aadujeevitham ത്തിലെ എ ആർ റഹ്മാൻ സംവിധാനം ചെയ്ത ആ പാട്ടിൻ്റെ വരികളാണ് നരേൻ പുലാപ്പറ്റ എന്ന ആ വ്യക്തിയെ സോഷ്യൽ മീഡിയ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും അതിപ്പോൾ എൻ്റെ പേജിൽ മാത്രം രണ്ട് മില്യനായി കഴിഞ്ഞു കഴിഞ്ഞു.
എത്ര പേര് കണ്ടു ആ വീഡിയോ? രണ്ട് മില്യൺ ആളുകൾ കണ്ടു.
ആ
എന്താണ് അപ്പോൾ ആ ഒരു ജോലി സ്ഥലത്ത് നിൽക്കുമ്പോഴാണെന്ന് തോന്നുന്നു ആ പാട്ട് പാടുന്ന പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ
അല്ല, അത് പണി മാറ്റി വന്നിട്ട് വീട്ടിലിരുന്നിട്ട് പാടിയാണ്. ഉച്ച നേരത്ത് ഊണ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ വീട്ടിലാരുമില്ല ആ സമയത്ത്.
ഊണ് കഴിക്കാൻ വന്ന സമയത്താണ് ആ പാട്ട് പാടുന്നത്.
ആ അതെ,
ഓ, ആ പാട്ടിൻ്റെ ഒരു നമുക്കൊന്ന് ഈ പാട്ട് സാധാരണഗതിയിൽ ഇപ്പം ഈ പാടാൻ അറിയാവുന്നവർ മുഴുവനും ഈ വരിയുടെ പിന്നാലെയാണ്.
അപ്പോൾ പോവാം. അതെ, തീർച്ചയായിട്ടും.
ഈ രണ്ട് വരികൾ.
അല്ല, അതിൽ ഞാനൊരു കാര്യം പറയാം, മറ്റൊന്നുമല്ല, ആ പാട്ടിനോട് ശരിക്കും നീതി പുലർത്തി പാടിയവനല്ല ഞാൻ. അതായത് യഥാർത്ഥത്തിൽ റഹ്മാൻജി ചെയ്തു വെച്ച ആ ഒരു വർക്ക് ശരിക്കും എൻ്റേതായ രീതിയിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്തത്. ഒരിക്കലും അതിൽ നൂറ് ശതമാനം ഞാൻ കോൺഫിഡൻ്റ് അല്ല. ചെയ്ത് ഇങ്ങനെ വെച്ചു, അതെങ്ങനെയോ എൻ്റെ ഒരു പെരിയോൻ്റെ ഒരു കടാക്ഷം കൊണ്ട് കയറിപ്പോയി. ചിലപ്പോൾ അത് കയറാൻ വേണ്ടി എനിക്ക്
അല്ല, ആ പാട്ട് പാടുന്നവർക്കൊക്കെ പെരിയോൻ്റെ കടാക്ഷം കിട്ടുന്നുണ്ട്.
അത് സത്യമാണ്.
മിക്കവാറും പാടുന്നവർക്കൊക്കെ വൈറലായി പോകുന്നുണ്ട്,
അതെ, എല്ലാവരും അതെ അതെ ഏറ്റവും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ശ്രദ്ധിക്കപ്പെടുന്നു.
അതിൽ ഇപ്പോൾ സത്യം പറയണമെങ്കിൽ ഞാനും ആ മലപ്പുറത്തെ പെങ്കൊച്ചു തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും അതിൻ്റെ ആ ഒരു സന്തോഷങ്ങൾ അനുഭവിക്കുന്നതും ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ. ആ കുട്ടിയെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. മീ മീര മീരനെ നമ്മൾ ചെയ്തിട്ടുള്ള
ആ അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ പാടുന്നുണ്ട്, അവർക്ക് റീച്ചുകളുണ്ട് എന്നല്ലാതെ അങ്ങനെ ലോകശ്രദ്ധയൊന്നും വന്നിട്ടില്ല. അതൊരു ഇതാണ് എനിക്ക്. ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തതിനപ്പുറം ട്വൻറ്റി ഫോറൊക്കെ ചെയ്തപ്പോൾ നല്ല ഒരു എല്ലായിടത്തേക്കും എത്തി, ലോകം മുഴുവൻ എത്തി
ഈ ഖുർആനിലെ സാധാരണ അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് പേരുകളുണ്ട്.
ഉണ്ട്. റഹ്മാൻ ഒക്കെ ഒക്കെ
അതിലേറ്റവും റഹ്മാൻ റഹീം എന്നൊക്കെ ഉള്ളത് വളരെ ഇതാണ്, പോപ്പുലറാണ്.
അതെ അതെ സത്യമായിട്ട് പോപ്പുലറാണ്.
അപ്പോൾ ആ ഒരു വരികൾ എന്നെ എടുത്തിട്ട് റഹ്മാൻ ആ ഒരു ഇതിൽ കൊണ്ടുവന്നതുകൊണ്ടേ രണ്ടാളും പഠിച്ചതാണ് പെരിയോൻ്റെ കടാക്ഷം.
അതെ, പെരിയോനും പടച്ചവനാണ്, റഹ്മാനും പടച്ചവനാണ്. അത് എഴുതിയ ആളും ഈ പറഞ്ഞ പോലെ ആ മതവിശ്വാസിയാണ്, അല്ലെങ്കിൽ മതത്തിലുള്ള ആളാണ് റഫീഖ് അഹമ്മദ് സാറ്.
അതെ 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 നല്ല മതവിശ്വ അതെ അതെ
അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. അദ്ദേഹം ആ വരി എഴുതിയത് കൊണ്ടാണല്ലോ.
നല്ല വരികളാണ്. റഫീഖ് അഹമ്മദിൻ്റെ വരികളൊക്കെ പലപ്പോഴും മനസ്സിനുള്ളിലോട്ടാണ്ട് വല്ലാതെ തറച്ചു കളയും.
പിന്നെ ഭയങ്കര അതെ അതെ തീർച്ചയായിട്ടും ആ മറ്റേ ഇതിലത്തെ സ്പിരിറ്റിലത്തെ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, വരി മറന്നു.
അങ്ങനെ ഒരു ഒരു ചില പാട്ടുകൾ, മരണമെത്തും നേരം, അതൊന്ന് പാടുക. ആ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഭയങ്കര ഒരു ഫീലാണ് നമുക്കത് കാണാൻ.
എന്തായാലും അത് ഭയങ്കര ഇഷ്ടം, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വരികളെല്ലാം. അത് ഏത് ഏതെടുത്താലും
അതേപോലെ തന്നെയാണ് ഈ Aadujeevitham ത്തിലെ ഈ വരികളും.
അതെ
അതിലാ വരികളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു ആ ഒരു ഒരുപാട് കാലങ്ങളായിട്ട് കാണാത്ത ഒരു പ്രിയതമൻ്റെ ആ ഒരു നല്ല നല്ലൊരു വലിയ അന്ന് ഒന്ന് പാടാം നമുക്ക്.
അതെ. ഓ പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
Okay, very good. ഇപ്പം നരൻ്റെ ജ്യേഷ്ഠൻ നല്ലൊരു പാട്ടുകാരനാണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
പൊതുവേദികളിലൊന്നും അദ്ദേഹം ഇല്ലെങ്കിലും നിങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ട്, അമ്മ പാടുന്നുണ്ട്.
ആ ആ ആ
സ്വന്തമായൊരു ട്രൂപ്പ് തുടങ്ങിക്കൂടെ?
അല്ല, ട്രൂപ്പുണ്ട് ഓൾറെഡി ഒരു ട്രൂപ്പുണ്ട് ഞങ്ങൾക്ക്, നന്ദുണി നാട്ടുകല നാടൻ പാട്ട് കൂട്ടം പറഞ്ഞിട്ട്.
ഓഹോ ഹോ.
അതിൻ്റെ ഒരു കൂട്ടുകാരൻ മരണപ്പെട്ടപ്പോൾ ആ ആളുടെ ഒരു സ്മരണാർത്ഥം തുടങ്ങിയതാണ് ആ പേര് നന്ദുണി എന്ന്.
അദ്ദേഹം അങ്ങനെ നാടൻ പാട്ട്
അദ്ദേഹം സിനിമയുടെ ഒരു പിന്നാലെ പോയ ഒരാളാണ്, പക്ഷേ തോറ്റുപോയി. കുറേ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്ത് എൻ്റെ ആദ്യ കഥയൊക്കെ മൂപ്പര് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. കൃഷ്ണൻ പി അള്ളമ്പാടെന്നാണ് പേര്. അദ്ദേഹം ചെയ്തൊരു സിനിമയുണ്ട് നന്ദുണി പറഞ്ഞിട്ട്, വിജയരാഘവൻ ഒക്കെ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ. അപ്പോൾ അതിലന്ന് എന്തോ ഒരു ഒരു ചെറിയൊരു അവാർഡൊക്കെ കിട്ടുകയുണ്ടായി. അപ്പോൾ ആ ഒരു ആ സിനിമയോട് അവനോട് വല്ലാത്തൊരു ഭ്രമമായിരുന്നു ആ സിനിമയ്ക്ക്, സിനിമയോട് എൻ്റെ കഥയൊക്കെ. പക്ഷേ അത് നല്ല രീതിയിലൊന്നും വന്നില്ല. ആ ഒരു കഥ എനിക്ക് വായിച്ച എനിക്ക് വായിക്കാൻ വേണ്ടി ഞാൻ കുറേ കഥകൾ എൻ്റെ അവൻ സിനിമയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കാണോ ഈ ട്രൂപ്പ് തുടങ്ങി ആ പേരിട്ടത്?
അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കാണ് നന്ദുണി എന്നിട്ടത്, ആ ഒരു പേരിട്ടത്, ആ സിനിമയുടെ പേരാണ് അതിന്.
ആ ഈ ട്രൂപ്പിൽ ആരൊക്കെ അംഗങ്ങൾ?
ഇതിലിപ്പോൾ എൻ്റെ മക്കളുണ്ട്, എൻ്റെ ഇപ്പോൾ മരുമകനുണ്ട്, മരുമകൻ്റെ കുടുംബത്തിലുള്ള അവൻ്റെ സഹോദരിമാർ രണ്ടാളുണ്ട്, പിന്നെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്.
മരുമകനും നാടൻ പാട്ട്.
അവർ സിനിമ എല്ലാവരും പാട്ട് കുടുംബമാണ് അവർ.
ആ ആ ആ
അതാണ് എനിക്ക് ഏറ്റവും ഭാഗ്യം. എൻ്റെ മോളെ കൊടുത്തോടത്തും അവരെല്ലാവരും പാടുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇഷ്യൂസ് വരുന്നില്ല. കാരണം എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോഗ്രാംസ് ചെയ്ത് ചെയ്യുന്നുണ്ട്, പുറത്തൊക്കെ ചെയ്യുന്നുണ്ട്.
ആ പ്രോഗ്രാമൊക്കെ കിട്ടുന്നുണ്ടോ?
എറണാകുളം അതേപോലെ അതേപോലെ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്, ആ ചെയ്യുന്നുണ്ട്, വേദികളൊക്കെ കയറുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ ആ രണ്ട് രണ്ടര മണിക്കൂറുകളുണ്ടാവും, ചിലപ്പോൾ മൂന്ന് മണിക്കൂറാവും.
അത് സാധാരണ ഒരു രണ്ട് മണിക്കൂർ നേരത്തെ ഒരു പ്രോഗ്രാം.
കാരണം അത് ഓഡിയൻസിൻ്റെ ചോയ്സ് പോലെ ഇരിക്കും, അവർ പറയുന്ന പോലെ. പക്ഷെ നമ്മുടെ ശരിക്കും ടൈം രണ്ടര മണിക്കൂറാണ്.
അപ്പോൾ ആ ട്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നരേൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
അതെ, ഞാൻ തന്നെയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ. പാട്ട് പഠിപ്പിക്കുന്നതായിക്കോട്ടെ.
എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്?
സമയം എന്തായാലും നമ്മളുണ്ടാക്കി തന്നെയല്ലേ പറ്റുള്ളൂ.
അതെ,
പണി മാറ്റി വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ അതിന് നിൽക്കും, പണിയില്ലാത്ത സമയത്ത് അതിന് വേണ്ടി വർക്ക് ചെയ്യും. എഴുത്തും വായനയും അതേപോലെ പാട്ടെഴുത്തായാലും അത് സംഗീതം ചെയ്യലായാലും ഒക്കെ ഈ രാത്രി രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങാൻ. അപ്പോൾ ആ സമയം വരെയുള്ള ഇതൊക്കെയാണ് കൂടുതലും. പിന്നെ ഒഴിവ് സമയങ്ങളൊന്നും കളയില്ല, അതൊക്കെ അതിനു വേണ്ടി ഉപയോഗിക്കും. സോഷ്യൽ മീഡിയയിലെ എഴുത്തും കാര്യങ്ങൾ.
സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുക തന്നെയാണ് ജീവിതത്തിൽ വിജയത്തിന് ഏറ്റവും നല്ലത്.
അതെ അതെ. അപ്പോൾ നമ്മുടെ ഈ നാടൻപാട്ടിൻ്റെ ട്രൂപ്പിനാണ് ഒരു ഉയർച്ച വേണ്ടത്. അപ്പം എന്താ വെച്ചാൽ നമുക്ക് അങ്ങ് അത് ഉയരുമ്പോൾ എന്താ ഗുണം വെച്ചാൽ അതിൻ്റെ കൂടെ കലാകാരന്മാരെ നമുക്ക് ഉയർത്താൻ പറ്റും, കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ, രംഗത്ത് കൊണ്ടുവരാൻ പറ്റും. അത് നല്ല ആശയമാണ്.
അല്ലാതെ ഞാൻ മാത്രം ഉയർന്നു പോയിട്ടൊരു കാര്യമില്ലല്ലോ.
അതൊക്കെ അതെ അതെ അതെ, ഒരുപാട് അതിൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവുമല്ലോ.
അതിനേക്കാൾ കഴിവുള്ള ആളുകളുണ്ട്. ഒരു ചാൻസ് കിട്ടാതെ ഉണ്ട് ഉണ്ട് ഒരു ചാൻസ് കിട്ടാതെ ഒരു വേദി കിട്ടാതെ നടക്കുന്ന എത്രയോ പിള്ളേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൈ പിടിച്ച് നമുക്ക് ഉയർത്താൻ പറ്റും നമുക്കൊരു ട്രൂപ്പുള്ളപ്പോൾ, അതിന് വർക്കുള്ളപ്പോൾ. പ്രോഗ്രാംസ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ.
കൂടുതൽ വർക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പെരിയവനോട് പറയാം.
അതെ, പെരിയോൻ അല്ലെങ്കിലും പെരിയോൻ്റെ ഒരു പുണ്യമാണ്, ആ ഒരു അനുഗ്രഹമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഒരു ഒരുപാട് വിശ്വാസമാണ് ആ പെരിയോനിൽ.
അതുണ്ടാവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. Focus ഇൽ ഇന്ന് നമ്മുടെ അതിഥിയായി വന്നതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായും
കൈവച്ച മേഖലകളിലൊക്കെ കൂടുതൽ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പെരിയോൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. Thank you.